ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ DSCA Malayalam semester 3യുടെ കുഞ്ഞേടത്തി എന്ന കവിതയിലേക്ക് കടക്കാം. ONV കുറുപ്പിന്റെ മലയാളത്തിലെ എക്കാലത്തെയും പ്രശസ്തനും പ്രമുഖനുമായിരുന്ന ONV Kurup സാറിന്റേതാണ് കുഞ്ഞേടത്തി എന്ന കവിത. കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നുമെന്നും ഏറെ ഇഷ്ടം. ഇപ്പോൾ ONV കുറുപ്പിന്റെ ഈ കവിതയിലെ കഥാപാത്രം അദ്ദേഹത്തിന്റെ തന്നെ പരിചയത്തിലുണ്ടായിരുന്ന ഒരു ജ്യേഷ്ഠത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. കുഞ്ഞേടത്തിയാണ് ഈ കുട്ടിക്ക് ഇഷ്ടം. കുട്ടിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് കവിത മുന്നോട്ട് നീങ്ങുന്നത്. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്ത് പൊട്ടും. പൊന്നു പോലത്തെ നെറ്റിയാണ് കുഞ്ഞേടത്തിയുടെ, അത്ര സുന്ദരിയാണ്. അപ്പം അതിൽ മഞ്ഞൾ വര കൊണ്ടുള്ള ഒരു കുറിയും ഒരു ചാന്ത് പൊട്ടും എപ്പോഴും കാണും. ഈറൻ മുടിയിൽ എണ്ണയുടെ മണം, നീളമുള്ള ഈറൻ നനഞ്ഞ മുടിയിൽ എള്ളെണ്ണയുടെ മണം, അവർ തേക്കുന്ന എണ്ണയുടെ മണം. ചില നേരം ആ തുമ്പത്തൊരു പൂവും, ചിലപ്പോൾ മുടി ഇങ്ങനെ അറ്റം കെട്ടിയിട്ടിട്ട് അതിലൊരു പൂ വെച്ചിട്ടുണ്ടാവും. മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. അതായത് ചിലപ്പോൾ നമുക്ക് ആ കുഞ്ഞെഴുത്തിയുടെ മുഖം കണ്ടാൽ കുട്ടി പറയുന്നത് കാവിലെ ദേവി വന്ന് നിൽക്കുകയാണെന്ന് തോന്നും. മടിയിലിരുത്തിയിട്ട് മാറോട് ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. പിന്നെ കുഞ്ഞെഴുത്തിയുടെ വേറൊരു പ്രത്യേകത, മടിയിലിരുത്തി മാറോട് ചേർത്ത് വെച്ചിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെ ആരും കേൾക്കാത്ത കഥ പറയും. ആനയുടെയും മയിലിന്റെയും ഒട്ടകത്തിന്റെയും കഥയാണ് പറയുന്നത്, ആരും ഇതുവരെ പറഞ്ഞു തരാത്ത കഥകൾ. കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നും ഏറെ ഇഷ്ടം. എന്റെ കുഞ്ഞേടത്തി തന്നെയാണ് എനിക്കേറെ ഇഷ്ടമെന്ന് ഉണ്ണി പറയുന്നു. ഉണ്ണിക്ക് എന്തിനും ഏതിനും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. അവന് കൂടുതൽ ഇഷ്ടമാകാൻ കാരണം നല്ല കഥ പറയും. പിന്നെ എന്തിനും ഏതിനും ഈ കുട്ടിക്ക് കൂട്ടായിട്ട് കുഞ്ഞേടത്തിയേ ഉള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്ന് ഉണ്ണി ചോദിക്കും. എന്ത് കണ്ടാലും കുട്ടികളുടെ ബാല്യസഹജമായ ഒരു പ്രത്യേകതയാണ് എന്തും സംശയം ചോദിക്കുക. എന്ത് കണ്ടാലും എന്താണെന്ന് ഞാൻ ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്ക് അത്ഭുതം ആഹ്ലാദം. അപ്പോൾ കുഞ്ഞേടത്തി ഇത് എന്താണെന്ന് പറഞ്ഞു തരും. അത് പറഞ്ഞു തരുമ്പോൾ എനിക്ക് അത്ഭുതവും ആഹ്ലാദവും തോന്നും. എന്തിനെ പൂക്കൾ വിരിയുന്നു? ഞാൻ ചിലപ്പോൾ ചോദിക്കും, എന്തിനാണ് കുഞ്ഞേടത്തി പൂക്കൾ വിരിയുന്നത്? ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. അപ്പോൾ ഇതൊരു സംഭാഷണം പോലെയാണ്. ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ടാണ് പൂക്കൾ വിരിയുന്നത്. എന്തിനെ തുമ്പികൾ പറക്കുന്നു? ഉണ്ണിയെ കാട്ടി കൊതിപ്പിക്കാൻ. അതായത് ഉണ്ണിക്ക് പറക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് തുമ്പികൾ ഇങ്ങനെ കൊതിപ്പിക്കാനായിട്ട് പറക്കുന്നത്. അണ്ണാർ കണ്ണനും മണ്ണ് ചുമന്നതും കുഞ്ഞിത്തത്ത പയറ് വറുത്തത്. ഇതൊക്കെ പഴയ കഥകളാണ്. കുഞ്ഞിത്തത്ത പയറ് വറുത്തപ്പോൾ കുറഞ്ഞു പോയി. അപ്പോൾ പയറ് വറുക്കുമ്പോൾ കുറയും. അപ്പോൾ കുഞ്ഞിത്തത്ത വിചാരിച്ചു, കുഞ്ഞിത്തത്തയാണ് പയറ് വറുത്തത്. പയറിന്റെ ഒരു പ്രത്യേകത, വറുക്കും തോറും അതിന്റെ എണ്ണം കുറയുന്നതായിട്ട് തോന്നും. അമ്മ തത്ത വിചാരിച്ചു കുഞ്ഞിത്തത്ത ഇതെല്ലാം തിന്നു തീർത്തതാണെന്നും പറഞ്ഞ് അവളെ കൊത്തിക്കൊന്നു. പിന്നീടാണ് ഈ പയറ് വറുത്താൽ കുറഞ്ഞു പോകുന്നവർ മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കുട്ടിക്കാല കഥകളുണ്ട്. അതും ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂവിയൊരായിരം തുമ്പപ്പൂ മണ്ണിൽ ഉതിർന്നതും. ആയർ പെണ്ണ് ഇടയ പെൺകുട്ടി അവള് ഒക്കത്ത് കൊണ്ടുവന്ന പാൽക്കുടം തുളുമ്പിയ കാര്യവും പാവം തെച്ചിക്ക് ചെങ്കണ്ണായതും, തെച്ചി ചുവക്കാൻ കാരണം അതിന് ചെങ്കണ്ണ് വന്നതുകൊണ്ടാണെന്നും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും, അതായത് പൂവൻ പഴം, അത് പൂവൻ വാഴ കുലച്ചു, ആ വാഴക്കുലയിൽ തേനുണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞു തരും. കാർമുകിൽ കാവടി തുള്ളി ഉറഞ്ഞിട്ട് നീർപെയ്ത് താഴെ തളർന്നു വീണത്, അതായത് കാർമേഘം വന്നിട്ട് അത് തുള്ളി ഉറഞ്ഞ് മഴയായി താഴേക്ക് വീഴുന്നതും നക്ഷത്രപാടത്ത് കൊയ്ത്തിനാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നു. പിന്നെ നക്ഷത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്ത് ആരോ പുത്തൻ വാളുമായിട്ട് വന്ന് നിന്നതും എന്തിനാണ്? അതൊരു ചന്ദ്രക്കലയായിരുന്നു, അതിനെ അരിവാളായിട്ടാണ് ചേട്ടത്തി പറഞ്ഞത്. പയ്യെ പയ്യെ പകൽ കിളി കൂടുവിട്ടയ്യയ്യ വെള്ളിത്തൂവൽ കുടഞ്ഞതും, പതുക്കെ പതുക്കെ പകൽ കിളിക്കൂട് വിട്ടിട്ട് അത് വെള്ളിത്തൂവൽ കുടഞ്ഞ് അതിൻ്റെ തൂവൽ കുടഞ്ഞ് കളയുന്നതും കാക്ക ഇരുന്ന് വിരുന്ന് വിളിച്ചതും. കാക്ക ഇരുന്ന് വിരുന്ന് വിളിക്കാറുണ്ട്. കാക്ക വിളിക്കുമ്പോഴാണ് ആൾക്കാർ വീട്ടിൽ വിരുന്ന് വന്നതെന്നാണ് പറയുന്നത്. കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടത്. കാക്കയുടെ കൂട്ടിലാണ് കുയിൽ മുട്ടയിടാറുള്ളത്. കുയിലിന് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള ക്ഷമയില്ല. അതുകൊണ്ട് പതുക്കെ പോയി കാക്കയുടെ കൂട്ടിൽ മുട്ടയിടും. കാക്ക അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് കാക്കയുടെ കുഞ്ഞുങ്ങളെല്ലാം കാക്ക എന്ന് കരയുമ്പോൾ കുയിലിൻ്റെ കുഞ്ഞ് കൂ കൂന്ന് കൂവും. അപ്പോഴാണ് കാക്ക ചിലപ്പോൾ ഈ കുഞ്ഞിനെ തള്ളി താഴെയിടും, കൊത്തി താഴെയിടും. ആ സമയത്ത് കുയിൽ വന്ന് അതിനെ രക്ഷിച്ചുകൊണ്ട് പോകാറുണ്ട്. ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ട് അതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും. അതായത് കഞ്ഞി വെച്ച് കഴിഞ്ഞ് ഒരു കൂട്ടുകാരാണ്, അതിനകത്ത് പൂച്ച കുടിച്ചു നന്നായിട്ട്, പക്ഷേ ഈച്ച പാവം, അത് ആ ചൂടടിച്ചപ്പോൾ കഞ്ഞി വീണ് ചത്തുപോയി. ഉച്ചവെയിലെങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്ന് പോയി തിരികെ വന്നത്. അതായത് ഉച്ചവെയിൽ മങ്ങിയിട്ട് പിന്നെ തെളിയുമ്പം ചേട്ടത്തി പറയും അത് വെള്ളം കുടിക്കാൻ പോയതാണ്, അത് വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വന്നതാണെന്ന് പറയും. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് അത്ഭുതമാണ്. ഇത്തരം കാര്യങ്ങൾ പ്രകൃതിയിലെ അല്ലെങ്കിൽ കഥകളുമായിട്ടൊക്കെ പറഞ്ഞു തരുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. എന്നെ ഒക്കത്തെടുത്ത് നടന്നു, എന്നെ എല്ലാം ഒക്കെയും ഉണ്ണിയെ കാണിച്ചു തരുന്നു. ഒരു നാൾ ഞാൻ പുഴ അങ്ങനെ കണ്ടു, കുഞ്ഞു തിരകൾ അതിൽ മാറിലാടുന്നു. അതായത് ചെറിയ തിരകളാണല്ലോ പുഴയിലുള്ളത്. തിരുതകൃതിയിൽ എങ്ങോ പായുന്നു. എന്നിട്ട് ആ പുഴ പെട്ടെന്ന് പെട്ടെന്ന് ധൃതിയിൽ എങ്ങോട്ടോ പായുന്നു. കുടിവച്ച മലയുടെ താഴ്വാരത്തിന് അടിവെച്ച് അടിവെച്ച് വരി. പിന്നെ എന്നെ ഒരു ദിവസം കുട്ടയിടത്ത് എവിടെ കൊണ്ടുപോയി? മലയുടെ താഴ്വാരത്ത് കൊണ്ടുപോയി. മക്കൾ വാഴുന്നിടം കാണാനാ കൊച്ചുമക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കളെന്ന് ഉണ്ണി ചോദിക്കേ കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു. അപ്പം മക്കൾ വാഴുന്ന ഇടം കാണാനാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞ് അത് ആരാണ് ആ മക്കളെന്ന് ചോദിച്ചപ്പോൾ അവരുടെ മുഖം വാടി. തെല്ലിട പോകെ പറയുന്നു. അല്പം കഴിഞ്ഞ് പറഞ്ഞു, പുഴയ്ക്ക് എല്ലാവരും മക്കളാണ്, നമ്മളും. അതായത് പുഴയെ കാണാൻ നമ്മൾ ചെല്ലുന്നത് നമ്മുടെ അമ്മയായതുകൊണ്ടാണെന്നാണ് കുഞ്ഞേടത്തി പറയുന്നത്. അപ്പോൾ ഞാൻ വിസ്മയിച്ച്, അതായത് അത്ഭുതത്തോടെ എൻ്റെ വിടർന്ന കണ്ണുകളാൽ ഞാൻ അമ്മ പുഴയെ കാണുന്നു. എന്നിട്ട് കുഞ്ഞിക്കൈകളെ കയ്യിലെടുത്ത് ഊഞ്ഞാലാട്ടുന്നോരമ്മ. അതായത് ഞാൻ ഈ കൈകൾ കൊണ്ട് ആ വെള്ളത്തെ എടുത്ത് അത് കയ്യിൽ, ഉള്ളം കയ്യിൽ വെച്ചിട്ട് അതിനെ ആ വെള്ളം വെളിയിലേക്ക് കളയുന്നു. ഉണ്ണി ഉറങ്ങുന്ന താരാട്ട് പാടുന്ന കുഞ്ഞേടത്തിയെ പോലെ അമ്മയും ഇങ്ങനെയാണോ? അപ്പോൾ ഉണ്ണി ഉറങ്ങുന്ന പറഞ്ഞ് എന്നെ ഉറക്കുന്ന കുഞ്ഞേടത്തിയാണ്. കുഞ്ഞേടത്തി തൻ കൈപിടിച്ചുകൊണ്ടാണ് ഉണ്ണി പുഴയിലേക്ക് ഇറങ്ങിയത്. ആ തെളിനീറ്റിൽ, ആ നല്ല കുളിരുള്ള വെള്ളത്തിൽ ആദ്യമായി തൊട്ടപ്പോൾ ഇക്കിളിത്തേൻ കുളിരാകെ മെയ്യാകെ, എൻ്റെ ശരീരം മുഴുവൻ കുളിരും ഇക്കിളിയുമായി. ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വരെ വിരിയുന്നു മായുന്നു. അപ്പോൾ കുറേ ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വെള്ളത്തിലുണ്ടായ കുറേ വൃത്തങ്ങളുണ്ടല്ലോ, വട്ടങ്ങൾ, അത് ഇങ്ങനെ പൊട്ടുന്നു വിരിയും. ഞാനിങ്ങനെ ആ വെള്ളത്തിൻ്റെ അത്ഭുതം ഇങ്ങനെ കണ്ടു നിന്നു. മീതെ തൊട്ടു തൊടാതെ പറന്നു പോകും ഏതോ പക്ഷിയെ കാണുന്നു, അല്ലേ? അതിങ്ങനെ മീനെ കൊത്തിയെടുക്കാൻ വേണ്ടി പോകുന്ന പക്ഷികളുണ്ടല്ലോ, അതിനെ ഞാൻ അത്ഭുതത്തോടെ പുഴയുടെ വക്കത്ത് നിന്ന് കണ്ടു. താഴെ ഒരു തള്ളമീനുണ്ട്, അതിൻ പിമ്പെ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. ഈ കിളി, ഈ പക്ഷി പറക്കുന്ന എന്തിനാണ്? ഇതിലെന്ന് മീനിനെ കൊത്തിയെടുക്കാൻ. അപ്പൊ പുഴയിൽ തള്ളമീനും കുഞ്ഞു മീനുകളും ഉണ്ട്. പുഴയിലിറങ്ങുവാൻ മോഹമായി ഉണ്ണിക്ക് പുഴയിൽ നീന്തി കുളിക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് മോഹമായി പുഴ കണ്ടപ്പോൾ, എനിക്ക് അവിടെ ഇറങ്ങി കുളിക്കണം. പുഴയെ കെട്ടിപ്പിടിച്ച് കിടന്നമ്മക്കുളിരിൽ മുങ്ങി ഉറങ്ങണം. അപ്പോൾ എനിക്ക് ആ പുഴയെ കെട്ടിപ്പിടിക്കാൻ തോന്നി. അപ്പോൾ ഞാനത് കുഞ്ഞേടത്തിയോട് പറഞ്ഞു. അപ്പോൾ കുഞ്ഞേടത്തി വിലക്കിയപ്പോൾ എൻ്റെ കുഞ്ഞു മിഴികൾ, എൻ്റെ കൊച്ചു മിഴികൾ നിറഞ്ഞു. കൈക്ക് പിടിച്ച് കരയ്ക്ക് കയറ്റി എൻ്റെ കൈയും കാലുമൊക്കെ തോർത്തി തുടച്ച് നടക്കുമ്പോൾ അരുതരുതുണ്ണി, ഇങ്ങനെ അരുത്, വെള്ളത്തിലിറങ്ങാൻ പാടില്ല എന്നല്ലാതെ ഒന്നും കുഞ്ഞേടത്തി പറഞ്ഞില്ല. പിന്നെ ഞാൻ കിനാവിൽ കണ്ടു പല പ്രാവശ്യം കുഞ്ഞേടത്തി എൻ്റെ കൈ പിടിച്ച് പുഴയിലിറങ്ങി ആഴത്തിലേക്ക് മുങ്ങുന്നതായിട്ട് ഞാൻ പല പ്രാവശ്യം സ്വപ്നം കണ്ടു. ഉണ്ണിക്ക് എന്നാലും പിണക്കമില്ല ആരോട്? കുഞ്ഞേടത്തിയോട്. പാവം, ആകെ തളർന്നു കിടക്കും തന്നെ അച്ഛനെ ആര് താങ്ങുന്നു? കുഞ്ഞേടത്തി. കുഞ്ഞേടത്തി കിടപ്പിലായ അച്ഛനെ നോക്കാനും കുഞ്ഞേടത്തിയുള്ളൂ. ഓണം വിഷുവിനും ആണ്ടിൽ ഇരുകുറി ഓടി വന്നിട്ട് പോവും വലിയേട്ടൻ. വലിയേട്ടനുണ്ട്, പക്ഷെ ഓണത്തിനും വിഷുവിനും വന്നൊന്ന് ഓടിയിട്ട് വന്ന് ഓടി അച്ഛനെ നോക്കിയിട്ട് പോവും. കള്ളനെ പോലെ പതുങ്ങിക്കടന്നു വന്നുള്ളത് വല്ലതും വാരിക്കഴിച്ചു പോവും രണ്ടാമത്തെ ഏട്ടൻ. കണ്ടതെന്ന് ആരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടത്തി. അതായത് വേറൊരു ഏട്ടനുണ്ട്, കള്ളനെ പോലെ വല്ലപ്പോഴും വരും, അടുക്കളയിൽ കടന്ന് കുഞ്ഞേടത്തി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആഹാരം വല്ലതും വാരി കഴിച്ചിട്ട് പോവും. അയാളിവിടെ വന്നിട്ട് പോയെന്ന് ആരോടും പറയരുതെന്ന് എന്നെ കുഞ്ഞേടത്തി വിലക്കാറുണ്ട്. ഒറ്റയ്ക്കടുപ്പിൽ തീ ഊതുന്നു വയ്ക്കുന്നു ഒക്കെ അറിയാൻ ഉണ്ണി മാത്രം. അപ്പം ഞാൻ നോക്കും കുഞ്ഞേടത്തി എപ്പോഴും തിരക്കിലാണ്, ആഹാരം പാകം ചെയ്യും, അച്ഛനെ നോക്കും, തിരക്കോടെ തിരക്കാണ്. ഇതറിയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കിരുന്ന് കരയുമ്പോൾ ആ കണ്ണീരൊപ്പുവാൻ ഒപ്പമുണ്ടൊരാൾ ഉണ്ണി മാത്രം. ഞാൻ മാത്രമേ ഉള്ളൂ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന കുഞ്ഞേടത്തിയെ സമാധാനിപ്പിക്കാൻ. എന്തേ കുഞ്ഞേടത്തിക്ക് ഇത്ര ഓർക്കാൻ, എന്തേ ഓർത്ത് മിഴി നിറയാൻ? ഇതുപോലെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽപ്പുണ്ടെങ്കിലും ചില സമയങ്ങളിൽ കണ്ണീര് നിറയാറുണ്ട്.
കുഞ്ഞേടത്തിക്ക്. എന്താണ് ഇത്രയും മിഴി നിറയാനുള്ള കാരണം? ഒന്നും അറിയില്ല ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടത്തി. എനിക്കൊന്നും അറിയില്ല, പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, പാവമാണ് കുഞ്ഞേടത്തി. അക്കൈ മുറുകെ പിടിച്ചുകൊണ്ടേ പുഴവക്കത്തങ്ങ് ചെന്ന് നിൽക്കുമ്പോൾ, ആ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് പുഴവക്കത്ത് ചെന്ന് നിൽക്കുമ്പോൾ ആ പുഴയിൽ ഇറങ്ങി കുളിക്കാൻ ഉണ്ണിക്ക് പൂതി വളരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ഇറങ്ങി കുളിക്കണമെന്ന് എനിക്ക് ഭയങ്കര പൂതി, എനിക്ക് ഭയങ്കര ആഗ്രഹം. അരുതരുതെന്ന് വിലക്കും. ആര്? അരുത്, പാടില്ല എന്ന് വിലക്കും കുഞ്ഞേടത്തി. അപ്പോഴും ഒന്നും ഉരിയാടിയില്ല, അരുതെന്ന് വിലക്കിയതേ ഉള്ളൂ. എന്നാൽ ഒരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നും അറിയാതെ ഉറങ്ങുമ്പോൾ, തളർന്നു കിടക്കുന്ന അച്ഛനും ഈ ഉണ്ണിയൊക്കെ ഒന്നും അറിയാതെ ഉറങ്ങുമ്പോൾ എന്തിനാ പുഴയുടെ ആഴത്തിൽ കുഞ്ഞേടത്തി ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയി? അതായത് അകാലത്തിൽ മരിച്ചുപോയ തൻ്റെ ഒരു കുടുംബത്തിലെ ബന്ധുവാണ് കുഞ്ഞേടത്തി എന്ന് ONV Kurup sir ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവാം ഇങ്ങനെ സ്നേഹമയ്യായ ഒരു കുഞ്ഞേടത്തി. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ എന്നെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കരുതെന്ന് വിലക്കുന്ന കുഞ്ഞേടത്തി വെള്ളത്തിൻ്റെ അഗാധതയിലേക്ക് ഇറങ്ങിപ്പോയി. ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ, എന്നെ എല്ലാത്തിനും കൂട്ടുവിളിക്കുന്ന കുഞ്ഞേടത്തി എന്നെ വിളിക്കാതെ ഇറങ്ങിപ്പോയി. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു. അച്ഛൻ ഉറങ്ങുകയാണ് രാവിലെ. മുറ്റത്താളുകൾ കൂടുന്നു. ഒന്നും അറിയാതെ ഉണ്ണി മിഴിക്കുമ്പോൾ ഒന്നുണ്ട് കാതിൽ. അപ്പോൾ ഇങ്ങനെ ആളുകളെല്ലാം കൂടി വരുന്നു, ഈ കുഞ്ഞേടത്തിയുടെ ശവശരീരം കൊണ്ടുവരുന്നു. അപ്പോൾ ആൾക്കാർ പറയുന്നത് ഒന്ന് മാത്രം എൻ്റെ ചെവിയിൽ വന്നു, കുഞ്ഞേടത്തി തൻ കുഞ്ഞി വയറ്റിലൊരു ഉണ്ണി ഉണ്ടായിരുന്നെന്നും. അതായത് ഗർഭിണിയായതുകൊണ്ടാണ് ഈ കുഞ്ഞേടത്തി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, കുഞ്ഞേടത്തി തന്നെയാണോ ഉണ്ണിക്ക് എന്നാലും ഏറെ ഇഷ്ടം? കുഞ്ഞേടത്തിയെ കുറിച്ചാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്നാലും ഉണ്ണിക്ക് ഏറെ ഇഷ്ടം കുഞ്ഞേടത്തിയാണ്. കുഞ്ഞേടത്തിയെ തന്നെയാണ് എനിക്ക് അല്ലെങ്കിൽ ഉണ്ണിക്ക് എന്നും ഏറെ ഇഷ്ടം. ഇത്രയും കാര്യങ്ങൾ എന്നോടൊപ്പം പാടാനും പറയാനും കഥ പറയാനും എന്നെ ചേർത്തണയ്ക്കാനും അമ്മയെപ്പോലെ എന്നെ നോക്കാനും കഴിഞ്ഞ ആ കുഞ്ഞേടത്തിയൊക്കെ തന്നെയാണ് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഏറെ ഇഷ്ടം. അപ്പോൾ കവിത വായിക്കുക, ആശയം ശ്രദ്ധിക്കുക, ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം എഴുതുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.